സമുദ്രമഥനം, അമൃതിനായുള്ള പോരാട്ടം. പണ്ട് ദേവന്മാരും അസുരന്മാരും തമ്മിൽ നിരന്തരം യുദ്ധങ്ങൾ നടന്നിരുന്നു. ഈ പോരാട്ടങ്ങളിൽ ദേവന്മാർക്ക് അവരുടെ ശക്തി നഷ്ടപ്പെടുകയും പതിയെ അവർ ദുർബലരാവുകയും ചെയ്തു. തങ്ങളുടെ നഷ്ടപ്പെട്ട ശക്തി വീണ്ടെടുക്കാൻ ഒരു വഴി തേടി ദേവന്മാർ മഹാവിഷ്ണുവിന്റെ അടുത്തേക്ക് പോയി. വിഷ്ണുദേവൻ അവരോട് പാലാഴി കടഞ്ഞ് അമൃതെടുക്കാൻ നിർദ്ദേശിച്ചു. അമൃത് സേവിക്കുന്നവർക്ക് മരണമില്ലാത്തവരാകാനും നിത്യയൗവനം നേടാനും കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഈ വലിയ കാര്യം ഒറ്റയ്ക്ക് ചെയ്യാൻ ദേവന്മാർക്ക് കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് അവർ തങ്ങളുടെ ചിരവൈരികളായ അസുരന്മാരുടെ സഹായം തേടാൻ തീരുമാനിച്ചു. അമൃതിന്റെ ഒരു പങ്ക് നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് ദേവന്മാർ അസുരന്മാരുമായി ഒരു ധാരണയിലെത്തി. സമുദ്രം കടയാൻ വേണ്ടി മന്ദരപർവ്വതത്തെ മത്തായും സർപ്പരാജാവായ വാസുകിയെ കയറായും ഉപയോഗിക്കാൻ തീരുമാനിച്ചു. മഹാവിഷ്ണു ഒരു ആമയുടെ രൂപമെടുത്ത് കൂർമാവതാരം മന്ദരപർവ്വതത്തെ തന്റെ പുറത്ത് താങ്ങി നിർത്തി. വാസുകിയുടെ തലഭാഗം അസുരന്മാരും വാൽഭാഗം ദേവന്മാരും പിടിച്ച് പാലാഴി കടയാൻ തുടങ്ങി. അമൃത് വരുന്നതിനു മുൻപ് പാലാഴിയിൽ നിന്ന് പലതരം വസ്തുക്കൾ ഉയർന്നുവന്നു. ആദ്യം വന്നത് കാളകൂടം എന്ന അത്യധികം വിഷമുള്ള പദാർത്ഥമായിരുന്നു. അതിന്റെ തീവ്രത സഹിക്കാനാകാതെ ദേവാസുരന്മാർ ഭയന്നു. ലോകത്തെ രക്ഷിക്കാൻ പരമശിവൻ ആ കാളകൂട വിഷം പാനം ചെയ്തു. വിഷം അദ്ദേഹത്തിന്റെ കഴുത്തിൽ നീലനിറം വരുത്തി. അങ്ങനെ ശിവന് നീലകണ്ഠൻ എന്ന പേരും ലഭിച്ചു. പിന്നീട് പാലാഴിയിൽ നിന്ന് സുരഭി, കാമധേനു, ഉച്ചൈശ്രവസ്, വെളുത്ത കുതിര, ഐരാവതം, വെളുത്ത ആന, കൽപ്പവൃക്ഷം, ചിന്താമണി, അപ്സരസുകൾ, ലക്ഷ്മീദേവി, വാരുണി, മദ്യം, ചന്ദ്രൻ എന്നിവയെല്ലാം ഉയർന്നുവന്നു. ഒടുവിൽ ധന്വന്തരി ദേവൻ അമൃതകുംഭവുമായി പാലാഴിയിൽ നിന്ന് ഉയർന്നുവന്നു. അമൃത് കണ്ടതും ദേവാസുരന്മാർക്കിടയിൽ വീണ്ടും തർക്കമായി. അമൃത് തട്ടിയെടുക്കാൻ അസുരന്മാർ ശ്രമിച്ചപ്പോൾ മഹാവിഷ്ണു മോഹിനിയുടെ രൂപം ധരിച്ച് അസുരന്മാരെ വശീകരിക്കുകയും അമൃത് ദേവന്മാർക്കു മാത്രം നൽകുകയും ചെയ്തു. മോഹിനിയുടെ തന്ത്രം മനസ്സിലാക്കിയ രാഹു എന്ന അസുരൻ ഒരു ദേവന്റെ രൂപം ധരിച്ച് അമൃത് പാനം ചെയ്യാൻ ശ്രമിച്ചു. സൂര്യനും ചന്ദ്രനും ഇത് വിഷ്ണുവിനെ അറിയിച്ചു. മഹാവിഷ്ണു തന്റെ സുദർശന ചക്രമുപയോഗിച്ച് രാഹുവിന്റെ തലയറുത്തു. അമൃത് പാനം ചെയ്തതുകൊണ്ട് രാഹുവിന്റെ തലയും ശരീരവും വേർപെട്ടു നിന്നുവെങ്കിലും അവയ്ക്ക് മരണമില്ലാതെ ജീവിക്കാൻ സാധിച്ചു. ഇവരാണ് പിന്നീട് രാഹുവും കേതുവും എന്ന പേരിൽ അറിയപ്പെട്ടത്. അങ്ങനെ ദേവന്മാർ അമൃത് സേവിച്ച് അമർത്യരാകുകയും തങ്ങളുടെ ശക്തി പൂർണ്ണമായി വീണ്ടെടുക്കുകയും ചെയ്തു. ഈ